നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഏഷ്യ കപ്പ് അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണല്ലോ. എന്തൊരു പ്രകടനമാണ് ടീം India ക്കായിട്ട് അഭിഷേക് ശർമ്മ ഇതുവരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഏഷ്യ കപ്പിൽ 200 റൺസ് കടന്ന മറ്റൊരു ബാറ്റർ ഇല്ല. 5 കളികളിൽ നിന്ന് 49.6 ആവറേജിൽ 248 റൺസാണ് അദ്ദേഹം അടിച്ചിരിക്കുന്നത്. രണ്ടാമതുള്ള Bangladesh ഇൻ്റെ Saif Hassan 160 റൺസേ ഉള്ളൂ. അത് പക്ഷേ 3 കളികളിൽ നിന്നാണ്, 53 ആവറേജിലാണ്. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരാൾ പോലും 200 വേറെ കണ്ടിട്ടില്ല. അഭിഷേകിൻ്റെ ഈ മിന്നും പ്രകടനം മറ്റ് ടീമുകൾക്ക് മേലെ India ക്കൊരു എഡ്ജ് സമ്മാനിക്കുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. അദ്ദേഹത്തിൻ്റെ ബാറ്റിംഗ് പ്രകടനത്തിൻ്റെ കണക്ക് നോക്കുമ്പോൾ അദ്ദേഹവുമായിട്ട് മത്സരിക്കുന്ന മറ്റ് താരങ്ങളല്ല, ടീമുകളാണ്. അഭിഷേക് ശർമ്മ മാത്രം പവർ പ്ലേയിൽ ഈ ഏഷ്യ കപ്പിൽ 12 സിക്സറുകൾ അടിച്ചിട്ടുണ്ട്. ശ്രീലങ്ക ടീം ആകെ പവർ പ്ലേയിൽ അടിച്ചത് 12 സിക്സാണ്. പാകിസ്ഥാനും Bangladesh ഉം 7 സിക്സറുകളാണ്. Afghanistan ഉം UAEയും ഒമാനും 2 വീതം സിക്സറുകളാണ്. ഹോങ്കോങ് അടിച്ചിട്ടുള്ളത് 1 സിക്സറാണ്. അപ്പോൾ നോക്കണം, പവർ പ്ലേയിൽ sixes in power play in Asia Cup മറ്റ് ടീമുകളേക്കാൾ മുകളിൽ, അല്ലെങ്കിൽ ശ്രീലങ്കക്കൊപ്പം അഭിഷേക് ശർമ്മ മാത്രമായിട്ടുണ്ട്. അതാ ചോദിക്കുന്നത്, എങ്കിൽ പിന്നെ ഇയാളൊരു ടീമായിട്ട് അങ്ങ് പ്രഖ്യാപിച്ചുകൂടെ എന്ന്. ഇനി 25 അല്ലെങ്കിൽ ഫ്യൂവർ ബോൾസിലോ ആയിട്ട് ഏറ്റവും അധികം തവണ ടീം India ക്ക് വേണ്ടി T20ഐയിൽ അർദ്ധ സെഞ്ചുറിയിലെത്തിയ താരങ്ങൾ. സൂര്യ 7 തവണ അങ്ങനെ 25 പന്തുകളിൽ നിന്നോ അതിൽ കുറഞ്ഞ പന്തുകളിൽ നിന്നോ അർദ്ധ സെഞ്ചുറി എത്തിയിട്ടുണ്ട്. അദ്ദേഹമാണ് ഒന്നാമത്. അത് പക്ഷേ 88 കളികളിൽ നിന്നാണ്. Rohit ശർമ്മ രണ്ടാമത്, 6 തവണ എത്തിയിട്ടുണ്ട് 159 മത്സരങ്ങളിൽ നിന്ന്. അഭിഷേക് വെറും 22 കളികളിൽ നിന്ന് 5 തവണ ആ ഒരു നേട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അതായത് fewer than 25 balls അദ്ദേഹം 50ലേക്ക് എത്തിയിട്ടുള്ളത് 5 തവണയാണ്. യുവരാജിനെയും KL രാഹുലിനെയും ഒക്കെ മറികടന്നിട്ടുമുണ്ട്. അതും കുറഞ്ഞ കളികളിൽ നിന്ന്. യുവരാജ് 4 തവണ ഈ ഒരു നേട്ടത്തിലേക്ക് എത്തിയത് 58 കളികളിൽ നിന്നാണ്. KL Rahul 72 കളികളിൽ നിന്ന് 3 തവണ എത്തിയത്. സോ അഭിഷേകിൻ്റെ ഒരു മികവിൻ്റെ നേർചിത്രമാണത്. ഇനിയും നോക്കുക, മറ്റൊരു പ്രധാനപ്പെട്ട കണക്ക്, ലെജൻഡുമാരോട് കിടപിടിക്കുന്ന പെർഫോമൻസ് അദ്ദേഹം നടത്തുന്നത്. അപ്പോൾ അഭിഷേക് സിക്സറുകൾ അടിച്ചു കൂട്ടുകയാണ്. 5 സിക്സസ് ഇപ്പോൾ ഈ കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹം അടിച്ചു, 5 സിക്സറുകൾ Bangladesh ഇനെതിരെ. അതോടുകൂടി India ക്ക് വേണ്ടി T20യിൽ ഏറ്റവും അധികം സിക്സറുകൾ അടിച്ച താരങ്ങളുടെ ചാർട്ടിൽ അദ്ദേഹം 7ാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. ജോയിൻറ്റ് 7 ആണ് എന്ന് പറഞ്ഞാൽ 58 സിക്സറുകളാണ് അദ്ദേഹം ഇതുവരെ T20I ക്രിക്കറ്റിൽ അടിച്ചത്. 58 സിക്സറുകളുള്ള മറ്റൊരാൾ കൊണ്ട് അത് സുരേഷ് റൈനയാണ്. അദ്ദേഹവും സുരേഷ് റൈനയും 7ാം സ്ഥാനത്താണ്. സുരേഷ് റൈന ആ നേട്ടത്തിലേക്ക് എത്താൻ 66 ഇന്നിങ്സുകൾ എടുത്തെങ്കിൽ വെറും വെറും 21 ഇന്നിങ്സുകളിൽ നിന്നാണ് ഈ നേട്ടത്തിലേക്ക് അഭിഷേക് എത്തിയിരിക്കുന്നത്. 6 ഹിറ്റിംഗ് മെഷീൻ എന്ന് തന്നെ പറയാം. ഇനി ഈ ഏഷ്യ കപ്പിലേക്ക് വന്നാൽ മിനിമം 100 റൺസ് എടുത്തവരുടെ ഒരു സ്റ്റാറ്റ്സ് നോക്കിയാൽ മോസ്റ്റ് റൺസ് അഭിഷേക് ശർമ്മയാണ്. ഹയസ്റ്റ് സ്കോർ ഈ ഏഷ്യ കപ്പിൽ അഭിഷേക് ശർമ്മയാണ്. സെക്കൻഡ് ഹയസ്റ്റ് ആവറേജ് അഭിഷേക് ശർമ്മയാണ്. ഹയസ്റ്റ് സ്ട്രൈക്ക് റേറ്റ് അഭിഷേക് ശർമ്മയാണ്. മോസ്റ്റ് ഫിഫ്റ്റീസ് അഭിഷേക് ശർമ്മ ജോയിൻ്റ് ആയിട്ട് മോസ്റ്റ് ഫിഫ്റ്റീസ് എന്ന നേട്ടത്തിലുണ്ട്. മോസ്റ്റ് സിക്സസ് അഭിഷേക് ശർമ്മയാണ്. മോസ്റ്റ് ഫോർസ് അഭിഷേക് ശർമ്മയാണ്. അതാണ് ആ ചോദ്യം വീണ്ടും ചോദിക്കേണ്ടി വരുന്നത്. എങ്കിൽ പിന്നെ ഇയാളെ ഒരു ടീമായി അങ്ങ് പ്രഖ്യാപിച്ചുകൂടെ? വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.